ഹായ് ഓൾ, എൻ്റെ പേര് രമ്യ. ഞാനിന്നിവിടെ പറയുന്നത് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ മുൻഗാമിയായിട്ടുള്ള League of Nations അഥവാ സർവ്വരാജ്യ സഖ്യത്തെക്കുറിച്ചിട്ടാണ്. സർവ്വരാജ്യ സഖ്യത്തെക്കുറിച്ചിട്ട് PSC എക്സാംസിന് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പം നമുക്കിന്ന് അതിനെക്കുറിച്ച് നോക്കാം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപം കൊണ്ടിട്ടുള്ള സംഘടനയാണ് League of Nations അഥവാ സർവ്വരാജ്യ സഖ്യം. സർവ്വരാജ്യ സഖ്യം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്നത് അന്നത്തെ US പ്രസിഡന്റായിരുന്ന വുഡ്രോ വിൽസൺ ആണ്. 1918 ജനുവരി 8-ാം തീയതി പാരീസിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിൽ 14 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് വുഡ്രോ വിൽസൺ എന്തിനെക്കുറിച്ച് പറയുന്നത്? ലീഗ് ഓഫ് നേഷൻസിനെ കുറിച്ചിട്ട് പറയുന്നത്. അങ്ങനെ 1918 ജനുവരി 8-ാം തീയതി പാരീസിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ഉടലെടുക്കുന്ന ഒരു സംഘടന കൂടിയാണ് ഏത്? League of Nations. അങ്ങനെ 1919 ജൂൺ 28-ന് League of Nations അഥവാ സർവ്വരാജ്യ സഖ്യത്തിന്റെ നിയമസംഹിതയിൽ ഒപ്പുവെക്കുന്നുണ്ട്. 1919 ജൂൺ 28-നാണ് സർവ്വരാജ്യ സഖ്യത്തിന്റെ നിയമസംഹിതയിൽ ഒപ്പുവെക്കുന്നത്. ഈ ലീഗ് ഓഫ് നേഷൻസിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനി ഒരു രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നത് തടയുവാനായിട്ടായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നത് തടയുവാൻ മാത്രമല്ല, നിരായുധീകരണത്തിന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വന്ന ഒരു സംഘടന കൂടിയായിരുന്നു League of Nations. നിരായുധീകരണം, രണ്ടാം ലോക മഹായുദ്ധത്തെ തടയുക, അതുമാത്രമല്ല അടിമക്കച്ചവടം പോലുള്ളവ നിർത്തലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്ന ഒരു അന്താരാഷ്ട്ര സംഘടന തന്നെയായിരുന്നു League of Nations. 1920 January 10-ാം തീയതിയാണ് League of Nations അങ്ങനെ ഉടലെടുക്കുന്നത്. ലീഗ് ഓഫ് നേഷൻസിന്റെ ഭരണഘടന അറിയപ്പെടുന്നത് കവനന്റ് എന്ന പേരിലാണ്. എന്താണ് ലീഗ് ഓഫ് നേഷൻസിന്റെ ഭരണഘടന അറിയപ്പെടുന്നത്? ഏത് പേരിലാണ്? കവനന്റ് എന്ന പേരിലാണ്. ഇനി ഈ ലീഗ് ഓഫ് നേഷൻസിന്റെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ ആയിരുന്ന വ്യക്തിയാണ് Sir James Eric Drummond. Sir James Eric Drummond ബ്രിട്ടീഷുകാരനായിട്ടുള്ള ആദ്യത്തെ സെക്രട്ടറി ജനറലാണ് സർ ജെയിംസ് എറിക് ഡ്രമണ്ട്. ആകെ 3 സെക്രട്ടറി ജനറൽമാർ മാത്രമേ സർവ്വരാജ്യ സഖ്യത്തിന് ഉണ്ടായിരുന്നിട്ടുള്ളൂ. അതിൽ ആദ്യത്തെ വ്യക്തിയാണ് ബ്രിട്ടനിൽ നിന്നുള്ള സർ ജെയിംസ് എറിക് ഡ്രമണ്ട്. രണ്ടാമത്തെ വ്യക്തി ഫ്രാൻസിൽ നിന്നുള്ള ജോസഫ് അവനോളാണ്. രണ്ടാമത്തെ വ്യക്തി ഫ്രാൻസിൽ നിന്നുള്ള ജോസഫ് അവനോളും മൂന്നാമത്തെ വ്യക്തി അയർലൻഡുകാരനായിട്ടുള്ള സീൻ ലെസ്റ്ററുമാണ്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് സർവ്വരാജ്യ സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആയിരുന്ന വ്യക്തിയും സീൻ ലെസ്റ്റർ തന്നെയാണ്. സർവ്വരാജ്യ സഖ്യം പരാജയപ്പെടാനായിട്ട് ചില കാരണങ്ങളുണ്ടായിരുന്നു. ഈ സർവ്വരാജ്യ സഖ്യം പരാജയപ്പെടാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞത് വുഡ്രോ വിൽസന്റെ ആശയമായിരുന്നു ഈ സർവ്വരാജ്യ സഖ്യമെങ്കിൽ കൂടിയും USA, അതായത് നമ്മുടെ അമേരിക്ക സർവ്വരാജ്യ സഖ്യത്തിൽ എന്തായിരുന്നില്ല? അംഗമായിരുന്നില്ല. അമേരിക്ക മാത്രമല്ല, അന്നത്തെ USSR, Soviet union, ഇപ്പോഴത്തെ റഷ്യ എന്നറിയപ്പെടുന്ന രാജ്യവും അതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ ജർമ്മനിയും പോലുള്ള പ്രബല രാജ്യങ്ങളൊന്നും എന്തിൽ അംഗമായിരുന്നില്ല? ലീഗ് ഓഫ് നേഷൻസിൽ അംഗമായിരുന്നില്ല. അത് ഒന്നാമത്തെ പരാജയത്തിനുള്ള ഒന്നാമത്തെ കാരണമായി മാറി. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് ഇറ്റലി, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലെ സാമ്രാജ്യത്വ മോഹങ്ങളാണ്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ ജർമ്മനിയിലെ നേതാവായിരുന്ന ഹിറ്റ്ലറുടെ സാമ്രാജ്യത്വ മോഹങ്ങൾ ആർക്ക് തടയുവാനായില്ല? ലീഗ് ഓഫ് നേഷൻസിനെ തടയുവാനായില്ല എന്നുള്ളതാണ്. സർവരാജ്യ സഖ്യത്തിന്റെ തീരുമാനങ്ങൾ നടത്തിക്കൊണ്ട് പോകുവാനുള്ള സൈനിക ബലവും ആർക്കുണ്ടായിരുന്നില്ല? സർവരാജ്യ സഖ്യത്തിനുണ്ടായിരുന്നില്ല. അതും ഒരു വളരെ വലിയ ഒരു പോരായ്മ തന്നെയായിരുന്നു. അപ്പൊ എന്തെല്ലാമായിരുന്നു സർവരാജ്യ സഖ്യത്തിന്റെ പോരായ്മകൾ എന്ന് പറയുന്നത്? ഒന്നാമത്തേത് USA, USSR, Germany പോലുള്ള പ്രബല രാജ്യങ്ങളൊന്നും ആദ്യഘട്ടത്തിൽ എന്തിൽ അംഗമായിരുന്നില്ല? സർവരാജ്യ സഖ്യത്തിൽ അംഗമായിരുന്നില്ല. അതുകൂടാതെ ജർമ്മനി, ഇറ്റലി പോലുള്ള രാജ്യങ്ങളിലെ നേതാക്കന്മാരുടെ സാമ്രാജ്യത്വ മോഹങ്ങളും അതുപോലെ തന്നെ ഈ സർവരാജ്യ സഖ്യത്തിന്റെ തീരുമാനങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ പറ്റിയ സൈന്യമൊന്നും അന്നത്തെ സമയത്ത് സർവരാജ്യ സഖ്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും സർവരാജ്യ സഖ്യത്തിന്റെ പോരായ്മയായിട്ട് പറയുന്നുണ്ട്. ലീഗ് ഓഫ് നേഷൻസിന് പ്രധാനമായിട്ട് മൂന്ന് ഘടകങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് അസംബ്ലിയാണ്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് കൗൺസിലാണ്. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് ആണ്. ഇത് മൂന്നും കൂടാതെ രണ്ട് ഉപഘടകങ്ങൾ കൂടി ആർക്കുണ്ടായിരുന്നു? ലീഗ് ഓഫ് നേഷൻസിന് ഉണ്ടായിരുന്നു. ആ ഉപഘടകങ്ങൾ ഒന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും മറ്റൊന്ന് അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുമായിരുന്നു. നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത് അസംബ്ലിയെ കുറിച്ചിട്ടാണ്. ഈ അസംബ്ലി എന്ന് പറയുന്നത് സർവരാജ്യ സഖ്യത്തിലെ ഏറ്റവും ഉന്നത ഘടകമെന്നാണ് അറിയപ്പെടുന്നത്. ഉന്നതമായിട്ടുള്ള ഘടകമാണ് അസംബ്ലി. അവിടെ എല്ലാ രാജ്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങൾക്കും തുല്യതയും ഉണ്ടായിരുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച ഇതിൻ്റെ ഒരു സമ്മേളനം നടക്കുമായിരുന്നു. സമ്മേളനം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ലീഗ് ഓഫ് നേഷൻസിൻ്റെ ആസ്ഥാനമായിട്ടുള്ള സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ സമ്മേളനങ്ങൾ നടന്നു പോന്നിരുന്നത്. അപ്പോൾ നമ്മുടെ ലീഗ് ഓഫ് നേഷൻസിന് ഒരു ആസ്ഥാനമുണ്ടായിരുന്നു. അത് ജനീവയിലും ആയിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഇതിൻ്റെ ഓരോ സമ്മേളനത്തിലും, അതായത് ഈ അസംബ്ലിയിലെ ഓരോ സമ്മേളനത്തിലും ഓരോ രാജ്യവും മൂന്ന് വീതം അംഗങ്ങളെ എന്ത് ചെയ്യുമായിരുന്നു? വിട്ടുകൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ ഓരോ സമ്മേളനത്തിലും പങ്കെടുക്കുവാനായിട്ട് ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് മൂന്ന് വീതം അംഗങ്ങൾ പങ്കെടുക്കുമായിരുന്നു. ഇതായിരുന്നു അന്നത്തെ അസംബ്ലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ലീഗ് ഓഫ് നേഷൻസിന്റെ മറ്റൊരു ഘടകമായിട്ടുള്ള കൗൺസിലാണ്. ഈ കൗൺസിലാണ് ഈ മൂന്ന് ഘടകങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് അറിയപ്പെടുന്നത്. ഈ കൗൺസിലിൽ സ്ഥിര അംഗങ്ങളുമുണ്ട്, താൽക്കാലിക അംഗങ്ങളുമുണ്ട്. ആദ്യകാലത്ത് സ്ഥിര അംഗങ്ങളായിരുന്നത് ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു. അപ്പോൾ അതാണ് കൗൺസിലിൻ്റെ പ്രത്യേകത എന്നറിയപ്പെടുന്നത്. അപ്പോൾ സ്ഥിര അംഗങ്ങളുമുണ്ട്, താൽക്കാലിക അംഗങ്ങളുമുണ്ട്. കൗൺസിലിലെ അംഗങ്ങൾ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടിയിരുന്നത് ഒരു 3 മാസം കൂടുമ്പോഴായിരുന്നു. 3 മാസത്തിൽ ഒരിക്കലായിരുന്നു സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തിരുന്നത്. എന്നാലും എന്തെങ്കിലും അടിയന്തര ഘട്ടം വരികയാണെങ്കിൽ അവരവരുടെ സമ്മേളനങ്ങൾ, കൗൺസിലിൽ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ലീഗ് ഓഫ് നേഷൻസിൻ്റെ ഘടകമായിട്ടുള്ള അസംബ്ലിയെ കുറിച്ചിട്ടും അതിലെ തന്നെ പ്രധാന ഘടകമായിട്ടുള്ള കൗൺസിലിനെ കുറിച്ചിട്ടുമാണ്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ലീഗ് ഓഫ് നേഷൻസിൻ്റെ സെക്രട്ടേറിയറ്റിനെ കുറിച്ചിട്ടാണ്. ഒരു ഘടകമായിട്ടുള്ള സെക്രട്ടേറിയറ്റ്, അവിടെ അതായത് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ സെക്രട്ടറി ജനറൽ നയിക്കുന്നതാണ്, അല്ലെങ്കിൽ സെക്രട്ടറി ജനറലാണ് സർവ്വരാജ്യ സഖ്യത്തിൻ്റെ സെക്രട്ടേറിയറ്റിന് നേതൃത്വം നൽകുന്നത്. സെക്രട്ടറി ജനറലിനെ കൂടാതെ മറ്റ് അംഗങ്ങളായിട്ടുള്ളത് എന്ന് പറയുന്നത് ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥരുമായിരുന്നു. ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥരും സെക്രട്ടറി ജനറലുമാണ് സെക്രട്ടേറിയറ്റിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ അവിടുത്തെ ഉപഘടകങ്ങളായിട്ടുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെക്കുറിച്ചും അതുപോലെ തന്നെ അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയെക്കുറിച്ചിട്ടുമാണ് നോക്കാൻ പോകുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി വരുന്നത് 1922 ഫെബ്രുവരി 15-നാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി വരുന്നത് 1922 ഫെബ്രുവരി 15-നാണ്. അന്ന് അതിൽ 50 അംഗരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. 50 അംഗരാജ്യങ്ങളും ആ 50 അംഗരാജ്യങ്ങളിൽ നിന്നുള്ള ജഡ്ജസുമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഉണ്ടായിരുന്നത്. League of Nations അഥവാ സർവ്വരാജ്യ സഖ്യം രൂപീകരിക്കുന്ന 1920 കാലഘട്ടത്തിലെ 42 അംഗരാജ്യങ്ങളാണ് സർവ്വരാജ്യ സഖ്യത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ 1924-ഓടുകൂടി അത് 52 അംഗരാജ്യങ്ങളാവുകയും എന്നാൽ പിൽക്കാലത്ത് 1934-ഓടുകൂടി 60 അംഗരാജ്യങ്ങളും സർവ്വരാജ്യ സഖ്യത്തിനുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് അങ്ങനെ 1946 ഏപ്രിൽ 20-ന് സർവ്വരാജ്യ സഖ്യം പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. നമുക്ക് അടുത്ത പാർട്ടിൽ UNO United Nations ഓർഗനൈസേഷൻസിനെ കുറിച്ച് നോക്കാം. അതിനു മുന്നേ എൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.